ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ ഇ ഡിക്ക് വീണ്ടും കത്ത് നൽകി വിജിലൻസ്. ഇ ഡിയുടെ കൊച്ചി ഓഫീസിലെത്തിയാണ് കത്ത് നൽകിയത്. പരാതിക്കാരനെതിരായ പി എം എൽ എ കേസിന്റെ വിശദാംശങ്ങൾ കൈമാറണമെന്നാണ് ആവശ്യം. നേരത്തെ കത്ത് നൽകിയിരുന്നുവെങ്കിലും ഇ ഡിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് വിജിലൻസിന്റെ ഈ നടപടി.
പരിശോധനയായിരുന്നില്ല അത്. നമുക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കേസിലേക്ക് പിന്നെ ഡീറ്റെയിൽസ് തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ പ്രതികരിച്ചു, ഇ ഡി ഓഫീസേഴ്സ് നല്ല രീതിയിൽ പ്രതികരിച്ച് അവർ നമുക്ക് നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് വല്ല റെക്കോർഡ്സ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ചോദിക്കൂ, അപ്പോൾ ഞങ്ങൾ വേണ്ട നോക്കിയിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് സ്പെസിഫിക്കായിട്ട് വേണ്ട റെക്കോർഡ്സ് ഇന്നൊക്കെയാണ് അത് തരണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓഫീസേഴ്സ് ഒരു ലെറ്റർ കൊടുക്കാൻ പോയതാണ്. അല്ലാതെ അവിടെ ഒരു പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ല.
ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എസ് ശരൺ, ഇ ഡിക്ക് വീണ്ടും കത്ത് കൊടുത്തിരിക്കുകയാണ് വിജിലൻസ്. രേഖകൾ ഹാജരാക്കണമെന്നാണ് ആവശ്യം. ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ആദ്യം പരിശോധന എന്ന നിലയിലാണ് അത് കണ്ടത്. പക്ഷേ പരിശോധനയല്ല എന്ന് വ്യക്തമാക്കുകയാണോ വിജിലൻസ്?
അരുൺകുമാർ, ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് വിജിലൻസ് കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശേഖർ കുമാറിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് വിജിലൻസ് ഉണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മറ്റ് പ്രതികളുടെ വീടുകളിലും ഓഫീസുകളിലും റെയ്ഡ് നടത്തി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്തിരുന്നത്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുകയും എഫ് എസ് എൽ റിപ്പോർട്ട് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ എഫ് എസ് എൽ റിപ്പോർട്ടിന്റെ പരിശോധനകൾ തുടരുകയാണ്. ഇതിന് പുറമെയാണ് നേരത്തെ ഈ പരാതിക്കാരനായ അനീഷ് ബാബുവിനെതിരായ പി എം എൽ എ കേസിന്റെ വിശദാംശങ്ങൾ തേടിക്കൊണ്ട് ഇ ഡിക്ക് ഒരു കത്ത് നൽകിയിരുന്നത്. ആ കത്തിൽ കൃത്യമായൊരു മറുപടി ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ന് വൈകിട്ട് വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇ ഡിയുടെ കൊച്ചി ഓഫീസിലേക്ക് നേരിട്ടെത്തി മറ്റൊരു കത്ത് കൂടി കൈമാറിയിരിക്കുന്നത്. പ്രധാനമായും പി എം എൽ എ കേസിന്റെ ഇ സി ആർ വിവരങ്ങളും ഒപ്പം തന്നെ പ്രതികൾക്ക് നൽകിയ സമൻസിന്റെ വിവരങ്ങളും കൈമാറണമെന്നാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കത്തിനോട് ഇ ഡി എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് പ്രധാനമാണ്. എന്തായാലും നേരത്തെ ഒന്നാം പ്രതിയായ ശേഖർ കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നതാണ്. ആ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. ഹൈക്കോടതി ശേഖർ കുമാറിന്റെ അറസ്റ്റ് ഈ മാസം പതിനൊന്ന് വരെ തടഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാനാണ് വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇതുവരെ ശേഖരിച്ച തെളിവുകൾ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് വിജിലൻസ് ഉദ്ദേശിക്കുന്നത്.